പാലക്കാടൻ കാറ്റ് ആർക്ക് അനുകൂലം? പാലക്കാട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന ഇലക്ഷനിൽ ആര് നേടും മുന്നേറ്റം? ആര് കുതിച്ചു പായും? ആര് കുതിച്ചു കയറും? കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ പാലക്കാട് തൂത്തുവാരി എൽ ഡി എഫ്. ഇത്തവണ അങ്ങനെയൊരു തൂത്തുവാരൽ ഉണ്ടാകുമോ? പാലക്കാട് ഇലക്ഷൻ സർവേ, ഏറ്റവും ഒടുവിലത്തെ ഇലക്ഷൻ സർവേ politics Kerala എക്സ്ക്ലൂസീവായി പുറത്തുവിടുന്നു. ഈ ഇലക്ഷൻ സർവേ തയ്യാറാക്കാൻ പൊളിറ്റിക്സ് കേരളയെ സഹായിച്ചവർക്ക് നന്ദി. നമുക്ക് തൃത്താല നിന്ന് തുടങ്ങാം. തൃത്താല നിലവിലെ M L A M B രാജേഷാണ്. അദ്ദേഹം കഴിഞ്ഞ തവണ ജയിച്ചത് മൂവായിരത്തി പതിനാറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ്. ഇത്തവണ വി ടി ബൽറാമാണ് എം ബി രാജേഷിന് എതിരാളിയായി എത്തുന്നതെങ്കിലും എം ബി രാജേഷ് ജയിച്ചു കയറും, അല്ലെങ്കിൽ സി പി എം സ്ഥാനാർത്ഥി അവിടെ ജയിച്ചു കയറും, അത് ഉറപ്പാണ്. ഇനി പട്ടാമ്പിയാണ്. പട്ടാമ്പിയിൽ വലിയൊരു അട്ടിമറി സംഭവിക്കും. അവിടെ സി പി ഐയിലെ മുഹമ്മദ് മൊഹ്സിനാണ് എം എൽ എ. പതിനേഴായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് വോട്ടിനാണ് മുഹമ്മദ് മൊഹ്സിൻ ജയിച്ചു കയറിയത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. മുഹമ്മദ് മൊഹ്സിൻ സി പി ഐയുമായി ഇടഞ്ഞ് നിൽക്കുകയാണ്. Muhammad Mohsin J N U വിദ്യാർത്ഥിയായ, ജെ എൻ യുവിലെ പൂർവ്വ വിദ്യാർത്ഥിയായ മുഹമ്മദ് മൊഹ്സിൻ സ്വന്തം നിലയിലുള്ള വിജയമാണ് അവിടെ നേടുന്നത്. മുഹമ്മദ് മൊഹ്സിനെ മാറ്റി മറ്റൊരു സ്ഥാനാർത്ഥിയെ സി പി ഐ പരീക്ഷിക്കും എന്നത് ഉറപ്പാണ്. Muhammad Muhsin U D F സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും പട്ടാമ്പിയിൽ ഇത്തവണ യു ഡി എഫിന് പ്രതീക്ഷിക്കാം. പട്ടാമ്പി ഒരു പക്ഷേ യു ഡി എഫ് പിടിച്ചെടുക്കും. ഇനി ഷൊർണൂറാണ്. പി മമ്മിക്കുട്ടിയാണ് അവിടുത്തെ എം എൽ എ. മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് വോട്ടിനാണ് കഴിഞ്ഞ തവണ ഷൊർണൂരിൽ മമ്മിക്കുട്ടി ജയിച്ചത്. ഇത്തവണയും L D F C P M അത് നിലനിർത്തും. ഇനി ഒറ്റപ്പാലമാണ്. പ്രേംകുമാർ, സി പി എമ്മിലെ പ്രേംകുമാറാണ് അവിടുത്തെ എം എൽ എ. പതിനയ്യായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ട് വോട്ടിനാണ് പ്രേംകുമാർ അവിടെ നിന്ന് ജയിച്ചു കയറിയത്. ഇത്തവണ ഒറ്റപ്പാലത്ത് സ്ഥാനാർത്ഥി സരിനാണെന്ന് ശ്രുതിയുണ്ട്. എന്തായാലും ഒറ്റപ്പാലം എൽ ഡി എഫ് കോട്ടയാണ്, എൽ ഡി എഫ് നിലനിർത്തും. ഇനി മണ്ണാർക്കാടാണ്. എൻ ഷംസുദ്ദീൻ, മുസ്ലിം ലീഗിലെ എം എൻ ഷംസുദ്ദീനാണ് മണ്ണാർക്കാട് എം എൽ എ.
അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം ജയിച്ചത്. അദ്ദേഹം ഇപ്പോൾ മണ്ഡലത്തിൽ ജനകീയനാണ്. അദ്ദേഹം ഇനിയും മത്സരിക്കും. അദ്ദേഹത്തെ തോൽപ്പിക്കാൻ എൽ ഡി എഫിന് പാടാണ്. ആ സീറ്റ് യു ഡി എഫ് നിലനിർത്തും. ഇനി കോങ്ങാടാണ്. സി പി എമ്മിൻ്റെ കോട്ടയായ കോങ്ങാട്. സി പി എമ്മിൻ്റെ കെ ശാന്തകുമാരിയാണ് അവിടുത്തെ എം എൽ എ. ഇരുപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ശാന്തകുമാരി അവിടെ നിന്ന് ജയിച്ചത്. ആ സീറ്റ് എൽ ഡി എഫിനുള്ള സീറ്റാണ്, അതിൽ മാറ്റമില്ല. ഇനി പാലക്കാടാണ്. ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പതിനെണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടിനാണ് പാലക്കാട് നിന്ന് ജയിച്ചത്. അവിടെ യു ഡി എഫ് സുരക്ഷിതമാണ്. അവിടെ യു ഡി എഫ് വീണ്ടും നിലനിർത്തും. ഇനി മലമ്പുഴയാണ്. എ പ്രഭാകരൻ, സി പി എമ്മിലെ എ പ്രഭാകരൻ ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് വോട്ടിന് വിജയിച്ച മലമ്പുഴ. വി എസ് അച്യുതാനന്ദന്റെ മലമ്പുഴ. അവിടെ ബി ജെ പി ആണ് കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്ത് എത്തിയത്. ഇത്തവണയും ബി ജെ പി രണ്ടാം സ്ഥാനത്ത് എത്തും. അവിടെ സി പി എം നിലനിർത്തും. ഇനി ചിറ്റൂരാണ്. ജനതാദളിലെ കെ കൃഷ്ണൻകുട്ടി, മന്ത്രി കൂടിയായ കെ കൃഷ്ണൻകുട്ടി കഴിഞ്ഞ തവണ ജയിച്ചത് മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് വോട്ടിൻ്റെ വലിയ ഭൂരിപക്ഷത്തിലാണ്. പക്ഷേ ഇത്തവണ കൃഷ്ണൻകുട്ടിക്ക് അവിടെ വലിയ പാടാണ്. മന്ത്രി എന്ന നിലയിൽ കൃഷ്ണൻകുട്ടിയുടെ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് സ്വീകാര്യമല്ല. മാത്രമല്ല, കൃഷ്ണൻകുട്ടിക്കെതിരെ ഇത്തവണ മത്സരിക്കുന്നത് സുമേഷ് അച്യുതനാണ്. അതുകൊണ്ട് തന്നെ ഒന്ന്, മന്ത്രി എന്ന നിലയിൽ കൃഷ്ണൻകുട്ടിക്ക് എതിരെയുള്ള ഭരണവിരുദ്ധ വികാരം. രണ്ട്, മണ്ഡലത്തിൽ കൃഷ്ണൻകുട്ടി നടത്താ മണ്ഡലത്തിൽ കൃഷ്ണൻകുട്ടി പുരോഗമന പ്രവർത്തനങ്ങൾ നടത്താത്തത്. ഇതൊക്കെ വലിയ തിരിച്ചടിയായി കൃഷ്ണൻകുട്ടിക്ക് മാറും. കഴിഞ്ഞ തവണ നേടിയ വമ്പൻ ഭൂരിപക്ഷമൊന്നും പ്രശ്നമല്ല. യു ഡി എഫിന് അവിടെ അട്ടിമറി സാധ്യതയുണ്ട്. ഇനി നെന്മാറയാണ്. കെ ബാബുവാണ് ഇപ്പോൾ അവിടുത്തെ M L A. K Babu, C P എമ്മിലെ കെ ബാബു. അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം ഇരുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി നാലാണ്. വലിയ ഭൂരിപക്ഷത്തിലാണ് കഴിഞ്ഞ തവണ സി പി എം കോട്ടയിൽ നിന്ന് അദ്ദേഹം ജയിച്ചു കയറിയത്. ഇത്തവണയും അദ്ദേഹം അദ്ദേഹം അല്ലെങ്കിൽ മറ്റൊരു സ്ഥാനാർത്ഥി നിന്നാൽ അവിടെ വിജയിക്കും. സി പി എമ്മിൻ്റെ ഉറച്ച കോട്ടയാണ് നെന്മാറ. ഇനി തരൂരാണ്. പി പി സുമോദാണ് സി പി എമ്മിന് വേണ്ടി കഴിഞ്ഞ തവണ അവിടെ വിജയിച്ചത്. ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി അമ്പത്തൊന്ന് വോട്ടിനാണ് എൽ ഡി എഫ് അവിടെ ജയിച്ചത്. ഇത്തവണയും എൽ ഡി എഫ് അവിടെ വിജയിക്കും. ഇനി ആലത്തൂരാണ്. കെ ഡി പ്രസന്നനാണ് സി പി എമ്മിന് വേണ്ടി കഴിഞ്ഞ തവണ ആലത്തൂരിൽ വിജയിച്ചത്. മുപ്പത്തിനാലായിരത്തി നൂറ്റി പതിനെട്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് എൽ ഡി എഫ് ജയിച്ചത് അവിടെ.
അവിടെ ആലത്തൂരിൽ ldf ഭരണം നിലനിർത്തും. മാത്രമല്ല, ആലത്തൂർ ldf എഫിൻ്റെ ഉറച്ച കോട്ടയായി മാറുകയും ചെയ്യും. പാലക്കാട് ആകെയുള്ള പന്ത്രണ്ട് നിയോജക മണ്ഡലങ്ങളിൽ എട്ടിടത്ത് ldf എഫും നാലിടത്ത് udf എഫും വിജയിക്കും എന്നാണ് politics kerala സർവേ സർവേയിൽ തെളിയുന്നത്. ഏറ്റവും ഒടുവിലത്തെ സർവേയാണ്. ഇനിയുള്ള രാഷ്ട്രീയ കാറ്റുകൾ മാറി മാറി വരാം. ഇനി അങ്ങോട്ടുള്ളത് രാഷ്ട്രീയ കോളിളക്കങ്ങളും രാഷ്ട്രീയ ഗതിമാറ്റങ്ങളും ട്വിസ്റ്റുകളും ഒക്കെയാണ്. അതൊക്കെ ഇലക്ഷനെ ബാധിക്കാം. പക്ഷെ ഇപ്പോഴത്തെ സർവേ അനുസരിച്ച് ldf Palakkad സുരക്ഷിതം തന്നെയാണ്. എട്ടിടത്ത് അവർ ഉറപ്പായി വിജയിക്കും. നാലിടത്ത് udf എഫിന് പ്രതീക്ഷയുണ്ട്. അതിൽ udf എഫിന് ശുഭ പ്രതീക്ഷയുള്ള രണ്ട് മണ്ഡലങ്ങൾ മണ്ണാർക്കാടും പട്ടാമ്പിയുമാണ്. ആ അവിടെ രണ്ടിടത്തും ശുഭപ്രതീക്ഷയുണ്ട്. പാലക്കാടും സോറി പാലക്കാടും അവർക്ക് ശുഭപ്രതീക്ഷയുണ്ട്. പാലക്കാട് വലിയൊരു വിജയം തന്നെ ഇനിയും udf നേടും. അതേസമയം ldf ചിറ്റൂരടക്കമുള്ള മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കേണ്ടി വരും. ചിറ്റൂരിൽ കൃഷ്ണൻകുട്ടി പരിതാപകരമായ ഒരു നിലയിലാണ്. മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനമൊക്കെ വളരെ മോശമായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ സ്ഥാനാർത്ഥിയെ മാറ്റി നിർത്തിക്കൊണ്ട് വളരെ ബുദ്ധിപൂർവമായ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ldf എഫിന് ചിറ്റൂരിൽ രക്ഷ നേടാൻ സാധിക്കും. എന്തായാലും പാലക്കാടൻ സർവേ ഞങ്ങൾ എക്സ്ക്ലൂസീവായി തന്നെ പുറത്തുവിടുന്നു. പൊളിറ്റിക്സ് കേരളയുടെ സർവേകൾ പിഴയ്ക്കാറില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ india മുന്നണിയുടെ വൻപിച്ച മുന്നേറ്റം ഞങ്ങൾ സർവേയായി കൊടുത്തിരുന്നു. ഞങ്ങളുടെ സർവേയിൽ പറഞ്ഞിരുന്നു india മുന്നണി വലിയ മുന്നേറ്റം നേടുമെന്ന്. ഞങ്ങൾ പറഞ്ഞതുപോലെ തന്നെ india മുന്നണി വലിയൊരു മുന്നേറ്റം തന്നെ നേടി. ഇത്തവണ കേരളത്തിലെ ഓരോ ജില്ലകളിലെയും സർവേകൾ അപ് ടു ഡേറ്റ് ആയി അപ് ടു ഡേറ്റ് ആയി ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ പ്രേക്ഷകർക്ക് നൽകും നൽകും ഓരോ ഗതി വിഗതികളും മാറുന്ന കാലാവസ്ഥകൾ ഞങ്ങൾ കൃത്യമായി തന്നെ പ്രേക്ഷകർക്ക് നൽകും. മാറുന്ന രാഷ്ട്രീയ കാലാവസ്ഥകൾ. ഇപ്പോഴത്തെ പാലക്കാടൻ സർവേ അനുസരിച്ചാണെങ്കിൽ എട്ടിടത്ത് ldf, നാലിടത്ത് udf.